ലോർഡ്. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കുറ്റിപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നിന്നാണ്. എൻ്റെ പേര് ടിൻസി തോമസ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ജൂൺ 17, 2023. ഇതെൻ്റെ ഫാമിലിയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് 2 ഇയേഴ്സ് മുന്നേ എൻ്റെ കാലിലായിട്ട് വയലറ്റ് കളറിൽ റൗണ്ട് ഇൻ ഷേപ്പ് ഒരു 3-4 പാടുകൾ ഉണ്ടാവാൻ തുടങ്ങി. അത് ഞാനത്ര ശ്രദ്ധിച്ചില്ല. അതിനുശേഷം അത് കയ്യിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് വരുന്ന സമയത്ത് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞത് ഇത് ലൈക്കൻ പ്ലാനസ് എന്ന് പറഞ്ഞൊരു സ്കിൻ ഇൻഫെക്ഷനാണ്. ഇത് ബോഡിയിൽ എവിടേക്ക് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം, ചിലപ്പോൾ മുഖത്തും ബാക്കി ഭാഗങ്ങൾക്കെല്ലാം തന്നെ സ്പ്രെഡ് ചെയ്യാം. ഇത് എപ്പോൾ ക്യൂർ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ എടുക്കാം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സ്റ്റിറോയിഡ് ടാബ്ലറ്റ്, ക്രീം, ഇഞ്ചക്ഷൻസൊക്കെയാണ്. അപ്പം എനിക്ക് ഡോക്ടർ ഈ മരുന്നൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നു. അപ്പം ഞാൻ ഈ മരുന്ന് യൂസ് ചെയ്ത് കുറച്ച് നാളത്തേക്ക് ഒരു ഇത് ക്യൂറാകും, പിന്നെ അത് ഉണ്ടാവില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് വേഴ്സായിട്ട് വരും. അപ്പം ഞാൻ വേറൊരു ഡോക്ടറെയും കൂടിയും കൺസൾട്ട് ചെയ്ത്, ഒരു ഹോമിയോ ഡോക്ടറെയും കൂടിയും. ആ ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഉടമ്പടി എടുത്തപ്പം ഒരു നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഈ അസുഖമായിരുന്നു. ഉടമ്പടി എടുത്ത് ശേഷം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയ തൈലം ആ പാടിലൊക്കെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പൂർണ്ണമായിട്ട് മാറി. എനിക്ക് പിന്നെ ചൊറിച്ചിലോ കടിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ മരുന്നും തന്നെ ഉപയോഗിച്ചില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ അതിനെ പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്തെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് പല സാക്ഷ്യങ്ങളും കേട്ടപ്പോഴും എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ നമ്മുടെ ബോഡിയിലെ ഇൻഫെക്ഷനെ, ഗ്രോത്തിനെയൊക്കെ പരിപൂർണമായിട്ടും സ്റ്റോപ്പ് ചെയ്തേക്കാണെന്ന്. പിന്നെ ഞാൻ ആ മരുന്ന് തന്നെ ഉപയോഗിച്ചില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് വിപിൻ വർഗീസ്. ഞാൻ ജൂൺ 2023 ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. അന്ന് എൻ്റെ നട്ടെല്ലിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. നട്ടെല്ലിന് വളവുണ്ടാവുകയും അതിൻ്റെ വെർട്ടിബ്രയിൽ ഗ്യാപ്പ് ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ഡോക്ടർ സജസ്റ്റ് ചെയ്തിരുന്നത് ഒരു മേജർ സർജറി ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഉടമ്പടിയിലേക്ക് വന്നതോടുകൂടി അമ്മ മാതാവ് അത് അറസ്റ്റ് ചെയ്ത് വയ്ക്കുകയും എനിക്ക് ആ വേദന ഒഴിവാക്കി തരികയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ജൂൺ മാസം 2024 ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ ഞങ്ങളെ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം നിലവിൽ എനിക്കത് ആശ്വാസകരമായ രീതിയിൽ നടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കായിട്ടുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ പറയാനുള്ളത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളുമാണ് പ്രധാനമായിട്ടും.
ആദ്യമേ തന്നെ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം തന്നെ എനിക്ക് കണ്ണിൽ മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ അടയാളമായിട്ട് വന്നു. ആദ്യം എനിക്കത് മനസ്സിലായില്ലെങ്കിൽ പോലും പിന്നീട് നിരന്തരം ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ഉടമ്പടിയിൽ ഞാൻ വളരെ സീരിയസ് ആവാൻ തുടങ്ങി. കാര്യം ഞങ്ങൾ ഓരോ കാര്യങ്ങളിലും കൃത്യനിഷ്ഠയോടുകൂടി രാവിലത്തെ പ്രെയർ, വൈകുന്നേരത്തെ പ്രെയറും വിശുദ്ധ കുർബാനയും കുമ്പസാരവും ജപമാലയും കുടുംബ പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തികളും എല്ലാം സ്ഥിരതയുള്ളവരാകാൻ തുടങ്ങി. പക്ഷേ അപ്പോഴും നമ്മുടെ എല്ലാം ഉദ്ദേശം നമ്മുടെ ടാർഗറ്റായിട്ടുള്ള നമ്മുടെ നിയോഗങ്ങൾ നടക്കണമെന്നുള്ളതായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നമുക്ക് മാതാവ് വളരെ വ്യക്തമായ അടയാളങ്ങളോടുകൂടി നമ്മുടെ നിയോഗങ്ങൾക്കുപരി നമ്മൾ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങായിരുന്നു. തുടർന്ന് ഓരോ ദിവസവും ഓരോ അടയാള സാന്നിധ്യമായി പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കൂടെ വന്നു. മുല്ലപ്പൂ സുഗന്ധത്തിൻ്റെ അഭിഷേകമായി, അതിനെ തുടർന്ന് മെഴുകുതിരിയിൽ അടയാളമായി, പിന്നെ അതിനെ തുടർന്ന് 4 സ്വപ്നങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. അതെല്ലാം യാഥാർത്ഥ്യമായി വന്നു. ഒരു ദിവസം ഞാൻ വളരെ അസ്വസ്ഥമായി, വളരെ ഹൃദയത്തിൽ ആത്മാവിലൊക്കെ വളരെ അസ്വസ്ഥമായി കിടന്നുറങ്ങിയ ദിവസം പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് സ്വപ്നത്തിൽ വന്നു. അന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് വളരെ അസ്വസ്ഥതകളുണ്ടാകുന്നു, വളരെ പൈശാചികമാണെന്ന് തോന്നുന്നു, വളരെ അസ്വസ്ഥതകളാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ മറുപടി, അവൻ ദുർബലനാണ്, നീ ബലവാനായിരിക്കുക. ഞാനത് കേട്ടു. പിറ്റേ ദിവസം എനിക്കത് മനസ്സിലായില്ല എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്. പിന്നീട് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ അതിനകത്ത് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ദൈവപിതാവിൻ്റെ നമ്മളോടുള്ള സ്നേഹവും ഈശോയുടെ നമ്മളോടുള്ള സ്നേഹവും പരിശുദ്ധ അമ്മ നമ്മളിൽ നമ്മുടെ കൂടെയുള്ളതൊക്കെ എനിക്ക് അന്നാണ് മനസ്സിലായത്. ഈ സ്വർഗം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും ബലവാനായിരിക്കണമെന്നുള്ള ഒരു മെസ്സേജാണ് അന്ന് പരിശുദ്ധ അമ്മ തന്നത്. പിന്നീട് ഇങ്ങോട്ട് ഒരുപാട് അടയാളങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞങ്ങൾ ഒരു ദിവസം എൻ്റെ വീട്ടിലെ തിരുവത്താഴത്തിൻ്റെ രൂപം ക്ലീൻ ചെയ്തിരിക്കുന്ന സമയത്ത് ടേബിളിൽ വയ്ക്കുമ്പോൾ അത് പൂർണ്ണമായും തകർന്നുപോയി. ഞാൻ വളരെ വ്യഗ്രതയോടെ നോക്കി എന്ത് പറ്റി ഇതെന്നുള്ളത്. പക്ഷേ ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികൾ ഓരോ കാര്യങ്ങൾ സൂക്ഷ്മതയോടെ നോക്കണമെന്ന്. ഞാൻ അന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയപ്പോൾ അന്നത്തെ ദിവസമാണ് ഫ്രാൻസിൽ തിരുവത്താഴം അപമാനിക്കപ്പെട്ട് ആ ദിവസം തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ആ തിരുവത്താഴത്തിൻ്റെ രൂപം മാറ്റി പുതിയൊരു രൂപം LED സ്ക്രീനുള്ള വാങ്ങി കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ പിറ്റേ ദിവസം അതിൻ്റെ ലൈറ്റും കേടായിപ്പോയി. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇതെന്താണ്, എനിക്ക് ആകെ അസ്വസ്ഥത വരുന്നല്ലോ, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, നീ അത് വെഞ്ചിരിച്ചോ. ഞാൻ തിരിച്ച് വീണ്ടും ഷോപ്പിലേക്ക് പോയി അവിടെയുള്ള കടക്കാരോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇത് ഒരിക്കലും സംഭവിക്കാത്തതാണ്, എങ്കിലും ഞാൻ താങ്കൾക്ക് പുതിയത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുതിയ തിരുവത്താഴത്തിൻ്റെ രൂപം തന്നു. ഞാൻ കൊണ്ടുപോയി ആദ്യമേ അത് വെഞ്ചിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇപ്പോഴത് നന്നായി വർക്ക് ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം അടയാളങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് ജീവിതത്തിൽ തരുന്നത്, ആരെങ്കിലും ദൈവദൂഷണമായ രംഗത്ത് വരുമ്പോൾ ദൈവമക്കൾ ദൈവത്തിന് സാക്ഷ്യമായി രംഗത്ത് വരണമെന്നുള്ള മെസ്സേജാണ് എനിക്ക് തന്നിരുന്നത്. കൂടാതെ ഒരു ദിവസം എൻ്റെ നട്ടെല്ലിന് പരിക്കുപറ്റിയിരിക്കുന്ന അവസരത്തിൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഇടവകയുടെ തിരുനാളിൻ്റെ തിരുസ്വരൂപം, പരിശുദ്ധാമ്മയുടെ തിരുസ്വരൂപം എടുക്കാൻ വേണ്ടി ചെന്നു. ഞാൻ പറഞ്ഞു, അമ്മേ അടുത്ത വർഷം എനിക്കിത് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഞാനിതെടുക്കും. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ എടുത്തോ. ഞാൻ ആ രൂപമെടുത്തു. അത്രയും വെയിറ്റുള്ള രൂപം, എൻ്റെ നട്ടലിന് ഇത്രയും പരിക്ക് പറ്റിയിരിക്കുന്നു. പക്ഷേ ഞാനെടുത്ത് തോളിൽ വെക്കുന്നു. വേറെ 3 പേരും കൂടിയുണ്ട്, 4 സൈഡിലായിട്ട് ഞങ്ങൾ പിടിക്കുന്നു. എൻ്റെ തോളിലിരിക്കുമ്പോൾ ഒരു മുല്ലപ്പൂവിൻ്റെ പോലും വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ അമ്മ അത് ലൈറ്റ് വെയിറ്റ് ആക്കി തന്നു. ഞാൻ ചുറ്റും നോക്കി ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അമ്മ അത് ലൈറ്റ് വെയിറ്റ് ആക്കി തന്നതാണെന്നുള്ളത്. അങ്ങനെ അമ്മയുടെ സാന്നിധ്യം ഉടനീളം ഞങ്ങളുടെ സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും മെഴുകുതിരിയിലായാലും മുല്ലപ്പൂ സുഗന്ധത്തിലൂടെ ആയാലും ഒക്കെ അമ്മ കൂടെയുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഉടമ്പടി ജീവിതം വളരെ ഭംഗിയായി ഇപ്പോൾ ആസ്വദിക്കുന്നു. സ്വർഗമാണ് ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം. അതിൽ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഇവിടെ പറയുന്ന പോലെ സ്ഥിരമായി ചെയ്യുന്നു. രാവിലെ തന്നെ പ്രത്യക്ഷ പ്രാർത്ഥനയും ഇവിടെ നമ്മുടെ രാവിലത്തെ ജോസഫ് അച്ഛനോട് കൂടെയുള്ള പ്രയറും ആയി തുടങ്ങുന്നു. വിശുദ്ധ കുർബാനയിൽ ഉടമ്പടി എടുത്ത അന്ന് തുടങ്ങി എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബസമേതം വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. കുമ്പസാരത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കുന്നു. ജപമാല ചൊല്ലാത്ത ദിവസങ്ങളില്ല. കൂടാതെ പത്രങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം സ്ഥിരമായി ചെയ്യുന്നു. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം ആവശ്യമുള്ളവർക്ക് വസ്ത്രം കൊടുക്കുന്നു. ഉടമ്പടി തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെറുതും വലുതുമായ ഹീലിംഗ് അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിറസാന്നിധ്യമായി ഞങ്ങളുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ച് എനിക്കൊരാഗ്രഹം തോന്നി, എനിക്ക് സ്വന്തമായിട്ട് ഒരു ഉടമ്പടി എടുക്കണമെന്നുള്ളത്. ഞങ്ങൾ കുടുംബമായിട്ട് നന്നായി പോകുന്ന ഒരവസരത്തിലായിരുന്നു. 2 ജപമാല റാലിയിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ അവസാനത്തെ ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അസ്വസ്ഥമായിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം വരുന്നുണ്ട്. കാരണം പത്രമൊക്കെ കൊടുക്കാൻ നേരത്ത് എനിക്കുള്ളിൽ നിന്നൊരു വിഷമം പോലെ വരുന്നുണ്ട്, തടസ്സം പോലെ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ നേരത്ത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ എനിക്കിങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ, അടുത്ത ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിൽ അതിനുള്ളൊരു മെസ്സേജ് വന്നിരിക്കും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോസഫ് അച്ഛൻ പതിവ് പോലെ ഒരു മെസ്സേജ് വന്നു. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തോന്നും എൻ്റെ ദൈവത്തെ എനിക്ക് സ്വന്തമായി കിട്ടണമെന്ന്. എനിക്കത് സന്തോഷമായി. ഞാൻ ആ ഒരു മെസ്സേജ് എടുത്ത് രാത്രി വീണ്ടും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് അനുവാദം തരാതെ ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുക്കില്ല. അപ്പോൾ അമ്മ പരിശുദ്ധ അമ്മ മെഴുകുതിരിയിലൂടെ അടയാളം കാണിച്ചു. ഞാനും വീണ്ടും അമ്മയെ സ്വന്തമാക്കിയിരിക്കുന്നു. Praise the Lord. അമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിന് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. Praise the Lord.
1 യോഹന്നാൻ 2:17. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാവട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ടിൻസി തോമസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി വിപിനും വലിയ സന്തോഷത്തോടുകൂടി കുടുംബത്തെ മുഴുവനും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നന്ദി പറയുന്നു. രണ്ടുപേരുടെയും വാക്കുകൾ നമ്മൾ കേൾക്കുകയായിരുന്നു. രണ്ടുപേരും എത്ര സന്തോഷത്തോടു കൂടിയാണ് ഉടമ്പടി ജീവിതം എത്ര ദൈവാനുഗ്രഹ ജീവിതമാണെന്ന്, ഉടമ്പടി ജീവിതം എത്ര കണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്ന ജീവിതമാണെന്ന്, ഉടമ്പടി ജീവിതം നിത്യതയിലേക്ക് സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വ്യാപരിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ജീവിതമാണെന്ന് വാക്കുകളിലൂടെ പങ്കുവയ്ക്കുകയാണ്. അവർക്ക് കിട്ടിയ ലൗകികമായ നേട്ടങ്ങളെയും സൗഖ്യങ്ങളെയുമല്ല അവർ ഏറ്റവും കൂടുതലായി പങ്കുവയ്ക്കുന്നത്. അവർ ഉടമ്പടിയിൽ തുടങ്ങിയ നാൾ മുതൽ ലഭിച്ച ദൈവികമായ സംരക്ഷണത്തെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ, അമ്മ മാതാവ് നൽകുന്ന സന്ദേശങ്ങളെ, അമ്മ മാതാവ് നയിക്കുന്ന വഴികളെ, അതിലൂടെ ലഭിക്കുന്ന കൂടുതൽ സമാധാനത്തെയും സുരക്ഷിതത്വത്തെയുമാണ് ഇവരുടെ വാക്കുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, കുടുംബം ഒരുമിച്ച് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അത് ജീവിതത്തെ മുഴുവനും പുതിയൊരു തലത്തിലേക്ക് മാറ്റുകയാണ്. കുടുംബത്തിനുള്ളിൽ പുതിയ സന്തോഷവും സമാധാനവും പങ്കുവച്ചു നൽകുന്നു. കുടുംബത്തിനുള്ളിൽ ദൈവസ്തുതികൾ എന്നും ഉച്ചരിക്കുവാൻ തക്കവിധം ദൈവികമായ ചൈതന്യത്തെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. കുടുംബം ഒരുമിച്ച് കൗദാശിക ജീവിതത്തിലേക്ക് സ്ഥിരതയോടുകൂടി മുന്നേറുവാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നു. ആത്മീയ പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും ഭാരമായി തോന്നാതെ ഏറ്റവും എളുപ്പമുള്ളതും സന്തോഷമുള്ളതുമായി നമ്മുടെ ജീവിതത്തെ തന്നെ, അതിൻ്റെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിത്തരുന്നു. രണ്ടുപേരും എത്ര സന്തോഷത്തോടു കൂടിയാണ് ഉടമ്പടി എടുത്ത നാൾ മുതൽ ഓരോ കാര്യവും ജീവിക്കുന്നതും ചെയ്യുന്നതുമെന്ന് നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. സഹോദരൻ പറയുന്നുണ്ട്, തനിക്ക് കൂടി ഒരു ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന നാളുകളിൽ ജോസഫച്ചൻ്റെ ധ്യാനത്തിലൂടെ സന്ദേശം ലഭിക്കുകയും അങ്ങനെ എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്തതിനൊപ്പം എനിക്കിപ്പോൾ ഉടമ്പടി എടുത്ത് ദൈവത്തെയും അമ്മ മാതാവിനെയും കൂടുതൽ സ്വന്തമാക്കുവാൻ സാധിച്ചുവെന്ന്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തുന്നത് കൂടുതൽ ആത്മാർത്ഥതയുള്ള ജീവിത പെരുമാറ്റ രീതികളിലേക്കാണ്. നാം വ്യാപരിക്കുന്നിടങ്ങളിൽ, നാം പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ഒക്കെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ നന്മ ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും നിരന്തരം നയിച്ചുകൊണ്ടിരിക്കും. രണ്ടുപേരും അവരുടെ ജീവിതത്തിലുള്ള ഓരോ സൗഖ്യാനുഭവത്തെക്കുറിച്ച് കൂടി പങ്കുവെച്ചു. സഹോദരിയുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരുന്ന അലർജിയുടെ തടുപ്പിൻ്റെ അസുഖങ്ങൾ, ചർമ്മത്തിന് നിറമാറുന്ന അസുഖത്തെക്കുറിച്ച്, സഹോദരൻ്റെ വെർട്ടിബയിലുള്ള നട്ടെല്ലിൽ വന്ന വേദനയും അതിൻ്റെ രോഗത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പങ്കുവെച്ചു. രണ്ടും അമ്മ മാതാവ് അറസ്റ്റ് ചെയ്തതുപോലെ നിർത്തുകയും സൗഖ്യപ്പെടുത്തുകയും സാധാരണ പോലെ ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കിക്കൊടുത്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ഭൗതിക കാര്യങ്ങളെ ക്രമപ്പെടുത്തുന്നതിനൊപ്പം നമ്മുടെ ആത്മീയ മനുഷ്യനെ ബലപ്പെടുത്തുകയും സ്വർഗത്തെ ലക്ഷ്യം വെച്ച് നിരന്തരം മുന്നോട്ട് ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ മുഴുവനും ക്രമീകരിച്ച് അനുഗ്രഹിച്ച് നൽകുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കുന്നു.